ഈ ഒരു എപ്പിസോഡ് sunscreen use ചെയ്യുന്ന എല്ലാവരും കണ്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ സൺഗ്ലാസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പറയും ഭയങ്കര ജാടയാന്ന് പറയും. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യില്ല. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരുപാട് ലോങ് വീഡിയോ ഒന്നുമല്ല, ഒരു ചെറുതായിട്ടൊരു ലോങ് വീഡിയോ. ഈ കൊതുകിനൊക്കെ അട്രാക്ട് ചെയ്യുന്ന ജെർമിസൈഡൽ ലാംപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഉണ്ടാവും. അതിക്കൊക്കെ കൊതുകൊക്കെ വരും. അതിന്റെ അടുത്തൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ ഈ UVC exposure ഉണ്ടാവും. പൈസ കുറവിന്റെ സൺഗ്ലാസസ് വെക്കുന്നതിനേക്കാളും നമ്മൾ വെക്കാത്തതാണ് നല്ലത്. SPF 30 ഉള്ള sunscreen നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ SPF 30 into 10 എന്ന് പറയുമ്പോൾ 300 മിനിറ്റ്സ്. ആൾക്കാർക്ക് ഒരു തോട്ട് ഉണ്ടാവും, ലൈക്ക് 60 15 മേലെ ഒക്കെയുള്ള sunscreen ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ആയിരുന്നു. അതിന്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് നമ്മൾ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ sunscreen സീരീസിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക്, സെക്കൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ അതാദ്യം കണ്ടതിന് ശേഷം ഇങ്ങോട്ട് വരിക, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്, അതായത് കൂടുതലും അതിൻ്റെ ഒരു ഇവല്യൂഷനാണ് നമ്മൾ പറഞ്ഞത്. എപ്പോൾ തൊട്ടാണ് sunscreen use ചെയ്ത് തുടങ്ങിയത്, എങ്ങനെയാണ് അതിൻ്റെ ഹിസ്റ്ററി, ആരാണ് കണ്ടുപിടിച്ചതെന്നൊക്കെയുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു സെഷനാണ്. പക്ഷേ ഈ ഒരു എപ്പിസോഡ് sunscreen use ചെയ്യുന്ന എല്ലാവരും കണ്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലി. കാരണം ഈവൻ യൂസ് ചെയ്യുന്നവർ മാത്രമല്ല, അത് പ്രൊമോട്ട് ചെയ്യുന്നവർക്ക് ഓൾറെഡി ചിലപ്പോൾ ഇതൊക്കെ അറിയായിരിക്കാം, ഓൾറെഡി അറിയായിരിക്കും, അതുകൊണ്ടാണല്ലോ അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അറിയാത്തവർക്ക് അല്ലെങ്കിൽ പുതിയതായിട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഇതേപോലെ പ്രോഡക്റ്റ്സ് ഒക്കെ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷൻ ആയിരിക്കും. കാരണം ഞാനും എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഈവൻ ഞാനിത് പ്രിപ്പയർ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാനിപ്പോൾ ഓരോ കോൺഫറൻസസിനും അതിനൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെ നിന്ന് കിട്ടുന്ന നോളജൊക്കെ ഞാൻ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാങ്കോക്കിൽ ഞാൻ അവിടെ പോയ സമയത്ത് ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് മാനുഫാക്ചറേഴ്സിനെ. അപ്പോൾ ഒരുപാട് നോളജ് എനിക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് അപ്പോഴേ എൻ്റെ അടുത്ത് ആ കമൻറ്റ് ബോക്സിൽ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൺസ്ക്രീനെ പറ്റിയിട്ട്, അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നാലും അപ്പോൾ ഒരാളെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, കുറേ ആൾക്കാരൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വല്ലാണ്ട് വലിച്ചഴിക്കാൻ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ sunscreen എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് നല്ലൊരു sunscreen സജസ്റ്റ് ചെയ്യുമെന്നുള്ളത്. ഞാൻ പൊതുവേ അങ്ങനെ സ്കിൻ കെയർ പ്രോഡക്ട്സ്, പ്രത്യേകിച്ച് ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യലില്ല. കാരണം ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ആ പെർട്ടിക്കുലർ ആളുടെ സ്കിൻ ടൈപ്പും കാര്യങ്ങളൊന്നും എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ അതെൻ്റെ ഒരു ക്രെഡിബിലിറ്റീനെ ബാധിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പിന്നെ മാത്രമല്ല, പേഴ്സണലായിട്ട് ഞാൻ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്ത് ഒരാൾ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു സീറം യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഫുൾ ഒരു സൈഡ് മൊത്തം പൊള്ളിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, അതിന് മുന്നേ ഞാൻ ഏതൊക്കെയോ പ്രോഡക്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പേഴ്സണലായിട്ടൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ ഓരോ സജഷൻസ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ഞാൻ ചെയ്യാം എന്തായാലും. ഒരുപാട് ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന വല്ല പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. എനിക്ക് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല, അത് വേറെ കാര്യം. എന്നാലും അങ്ങനെ വിചാരിച്ചാലും അങ്ങനെ കുറേ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒരു ബ്രാൻഡ് പറയാത്തത്. എന്നാലും ഏതെങ്കിലുമൊക്കെ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പം സൺസ്ക്രീനെ പറ്റിയിട്ട് പറയണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സൺസ്ക്രീനിൻ്റെ ഒരു സ്റ്റോറിയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ പറയാൻ പോകുന്നത് സൺസ്ക്രീനിനെ പറ്റിയിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ടേംസ്, കുറേ മിത്സ്, അങ്ങനെ ആൾക്കാർ വിചാരിച്ച് വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് ഞാൻ വിചാരിച്ച് വെച്ചിരുന്ന കുറേ സാധനങ്ങൾ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ ചില നിമിഷങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തുറന്നു പറച്ചിലോ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യുന്ന ഒരു ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പം അതിന് മുന്നേ നമുക്ക് കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയണം. എന്തിനാണ് നമ്മൾ sunscreen യൂസ് ചെയ്യുന്നത്, എന്തിൽ നിന്നാണ് നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ sunscreen എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ അതിൽ നിന്ന് ചൂടും വരും, അതിൻ്റെ കൂടെ കുറേ ഇതുകളും പറയും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു എക്സ്പെരിമെന്റ്, ഒരാൾ ചെയ്ത എക്സ്പെരിമെന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ സൂര്യൻ്റെ കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും, ഭയങ്കര ലോങ് അല്ല, എന്നാലും അത്യാവശ്യം ചെറിയ ലോങ് വീഡിയോ ആയിരിക്കും. ഞാൻ പൊതുവെ അത്ര ലോങ് വീഡിയോസ് ഒന്നും ചെയ്യില്ല, അപ്പം എന്നാലും നിങ്ങൾക്ക് സമയമുള്ള സമയത്തൊക്കെ കാണാം. അപ്പോൾ അതായത് സൂര്യരശ്മികളിൽ നിന്ന് വരുന്നത് ചൂട് മാത്രമല്ല, ചൂട് വരും, ഇൻക്ലൂഡിങ് അലോങ് വിത്ത് the ചൂട് കുറേ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഒരുപാട് വേവ്സ് ഉണ്ട്, UV rays ഉണ്ട്, എക്സ്റേ, ഗാമ റേ, ഇൻഫ്രാറെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റേസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും അത് ഇന്ത്യ സോറി <laughs> നമ്മുടെ ഭൂമിയിലോട്ട് വരുന്നത് UV rays ആണ്. അപ്പം ഈ UV rays എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. മൂന്ന് ടൈപ്പ് ഓഫ് UV rays ഉണ്ട്, UVA, B, C എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ ജസ്റ്റ് ബ്രീഫായിട്ട് പറയാം, ഒരുപാടൊന്നും പറയുന്നില്ല. എന്നാലും എങ്ങനെയാണിത് നമ്മുടെ സ്കിന്നിൽ എഫക്റ്റ് ആവുന്നതെന്ന് അറിയാനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? ഇല്ലെങ്കിൽ ഇത് കാണണം. ഓക്കെ, അപ്പോൾ UVA rays എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഭയങ്കര വേവ് ലെങ്ത് ഉള്ളൊരു റേസ് ആണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സണ്ണിൽ നിന്നുള്ള ചൂട് കൊണ്ട് നമുക്ക് സൺബേൺ ഉണ്ടാവും. അതുപോലെ തന്നെ UVA rays കൂടുതലും ഒരു പ്രൊലോങ്ഡ് ഇഫക്റ്റ് ആണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുക. അതായത് UVA rays നമ്മൾ പ്രൊലോങ് ആയിട്ട്, അത് കാലങ്ങളോളം നമ്മൾ UV exposure, നമ്മൾ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാണ്ട്, പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ sunscreen മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കുട യൂസ് ചെയ്യുന്നതും ഒരു ടൈപ്പ് ഓഫ് പ്രൊട്ടക്ഷൻ ആണ്. അതുപോലെ ഇതൊക്കെ തുണിയൊക്കെ വെച്ച് കവർ ചെയ്യുന്നതും ഒരു ടൈപ്പ് ഓഫ് പ്രൊട്ടക്ഷൻ ആണ്. കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്നുണ്ടെങ്കിലും അതും ഒരു പ്രൊട്ടക്ഷൻ തന്നെയാണ്. അപ്പം ഈ UVA റേസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഓക്കെ, UVA rays എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര വേവ് ലെങ്ത് ഉള്ളൊരു റേ ആണ്. അതായത് UVA എന്ന് പറഞ്ഞ ഒരു ടൈപ്പ്, അതായത് ഓൾമോസ്റ്റ് ഒരു 315 to 400 നാനോമീറ്ററോളം വേവ് ലെങ്ത് ഉള്ളൊരു റേസ് ആണ്. അപ്പോൾ ആ ഒരു UVA റേസിൽ നിന്ന് നമുക്ക് അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഡീപ്പർ ലെയറിലാണ് അതിൻ്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവുക. സ്കിന്നിൻ്റെ ഡീപ്പർ ലെയേഴ്സിലായിരിക്കും അതിൻ്റെ ഇമ്പാക്ട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പെനട്രേഷൻ പവർ കൂടുതലാണ്. അപ്പം നമ്മുടെ ക്ലൗഡ്സിനൊക്കെ പെനട്രേറ്റ് ചെയ്യും. അതായത് മഴയില്ലാത്ത സമയത്തും ഈ UV rays ഉള്ളിലോട്ട് വരും. അപ്പം നമ്മൾ വിചാരിക്കും ഓക്കെ മഴക്കാറുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സൺറൈസ് അങ്ങനെയൊന്നും വരില്ല, പക്ഷേ ക്ലൗഡ്സിനെ പെനട്രേറ്റ് ചെയ്യും, ഈവൻ നമ്മുടെ ഗ്ലാസ്സിനെ പെനട്രേറ്റ് ചെയ്യും, വീടിൻ്റെ ജനലിലൊക്കെ പെനട്രേറ്റ് ചെയ്യാനുള്ള ഒരു പവർ ഉള്ളതാണ് UVA rays. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുവാണെങ്കിലും sunscreen use ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു റീസൺ. അപ്പോൾ സ്കിന്നിനകത്ത് ഡീപ്പർ ആയിട്ട് വന്നിട്ട് ആ സ്കിന്നിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റിയും അതിൻ്റെ കൊളാജനൊക്കെ എഫക്റ്റ് ചെയ്യും. എന്നിട്ട് പെട്ടെന്ന് മുഖത്ത് ഏജിങ് സൈൻസ് വരും, അത് പ്രൊലോങ് ആയിട്ട് എഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ മുഖത്ത് ചുളിവുകൾ വരും. അതുപോലെ തന്നെ ഹൈപ്പോ പിഗ്മെന്റേഷൻ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ വരാനുള്ള റീസൺ ഈ UVA exposure ആണ്. പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ UV exposure ഉണ്ടായി കഴിഞ്ഞാൽ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്സ് വരാം, മെലാസ്മ പോലത്തെ കണ്ടീഷൻ വരാം, ഈവൻ സ്കിൻ ക്യാൻസർ പോലുള്ള കണ്ടീഷൻസ് വരാനും ഈ UVA rays ഒരു കാരണമാണ്. അപ്പം ഇപ്പോൾ നമ്മൾ ചിലർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാർ, ഏഷ്യൻസ് പ്ലസ് ആഫ്രിക്കൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്നിൻ്റെ തിക്നെസ് കൂടുതലായിരിക്കും കമ്പയർഡ് ടു കോക്കേഷ്യൻസ്. അതായത് കോക്കേഷ്യൻസ് പറയുമ്പോൾ വൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, നമ്മൾ ഇന്ത്യൻ വൈറ്റ് അല്ലേ ഉദ്ദേശിക്കുന്നത്. പ്രോപ്പർലി ഈ വെസ്റ്റേണേഴ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അവരുടെ സ്കിന്നിന്റെ തിക്നെസ് കുറവായിരിക്കും. അപ്പോൾ ഈ കൊളാജന്റെയും ഒക്കെ ബണ്ടിൽസ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ടാണ് ഒരേ പ്രായത്തിലുള്ള ഒരു ബ്ലാക്ക് ആൻഡ് ഒരു ഫെയർ ആയിട്ടുള്ള ഒരാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് ആയിട്ടുള്ള ആൾക്ക് കുറച്ച് യങ് ആയിട്ട് തോന്നും. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ആയിട്ട് ആര് പറയാം, ഓക്കെ ഞാൻ ഒരു ഫോട്ടോ കാണിക്കാം. നമ്മുടെ ആക്ടർ will സ്മിത്തിനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. പിന്നെ ടോം ക്രൂസ് 62 വയസ്സായി. പക്ഷേ ആളുടെ സ്കിന്നിലാണെന്നുണ്ടെങ്കിൽ ആൾക്ക് സത്യം പറഞ്ഞാൽ 62 വയസ്സെന്ന് തോന്നില്ല. എന്നാലും എത്രയൊക്കെ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാലും ഏജിങ് സൈൻസ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഈ ചുളിവുകളും അതുപോലത്തെ ഈ ചുണ്ടിന്റെ സൈഡിലുള്ള ചുളിവുകളും ഇവർ തമ്മിലൊരു 5-6 വയസ്സിന് വ്യത്യാസം. എന്നാലും ഞാൻ പറഞ്ഞത് അവരുടെ ഒരേ ഏജിലുള്ള ഫോട്ടോസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അത് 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 നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്രാസ്റ്റിക് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതല്ലാണ്ട് പൊതുവെ ഈ UVA റേസിന്റെ കണ്ടിന്യൂസ് എക്സ്പോഷർ കൊണ്ട് മെയിനായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിങ്കിൾസ് പോലത്തെ കണ്ടീഷൻസ് ആണ്. ഓക്കെ, പിന്നെ ഞാൻ ഈ പറയുന്ന ഫാക്ടറുകളൊക്കെ ഞാൻ കേട്ടറിഞ്ഞിട്ടും പല ആർട്ടിക്കിൾസിൽ കൂടെ വായിച്ച് അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് കോൺട്രറി ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് UVB raise. അപ്പോൾ UVB raise എന്ന് പറയുമ്പോൾ UVA റേസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും വേവ് ലെങ്ത് വളരെ കുറവായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UVB raise. അപ്പോൾ UVA എന്ന് നമ്മൾ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ഒരു 315 to 400 നാനോമീറ്റേഴ്സോളം വേവ് ലെങ്ത് ഉണ്ട്. പക്ഷേ UVB എന്ന് പറഞ്ഞാൽ ഒരു 280 to ഒരു 300 315 ആ ഒരു ലെവലിലായിരിക്കും അതിന്റെ ഒരു വേവ് ലെങ്ത് എന്ന് പറയുന്നത് നാനോമീറ്റർ. അപ്പോൾ ഇതിനേക്കാളും നാനോമീറ്റർ കുറവായതുകൊണ്ട് തന്നെ പെനട്രേഷൻ പവർ കുറവാണ്. അപ്പോൾ UVA നമ്മൾ പറഞ്ഞാൽ ഡീപ്പ് സ്കിന്നിലോട്ടാണ് പോകുന്നത്. UVB എന്ന് പറഞ്ഞാൽ സ്കിന്നിന്റെ പുറമേ ആയിരിക്കും അതിന്റെ എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ UVB റേസിന് ഗ്ലാസ്സിനൊന്നും പെനട്രേറ്റ് ചെയ്യാനുള്ള പവർ ഇല്ല. അപ്പോൾ UVB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്ട്രോങ് അല്ല കമ്പയർ ടു UVA. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്നതാണ് ഈ സൺബേണിലൊക്കെ ഒരു പങ്കുണ്ട് ഈ UVB റേസിന്. അതുപോലെ തന്നെ ടാൻ ഉണ്ടാവുക, അതായത് നമ്മുടെ സ്കിന്നിന്റെ പുറത്തുള്ള ഫസ്റ്റ് ലെയർ ഉണ്ടല്ലോ എപ്പിഡോമസ്, ആ ഒരു ഫസ്റ്റ് ലെയറിന് നമ്മൾ പറയുന്ന പേരാണ് എപ്പിഡോമസ്. അപ്പോൾ എപ്പിഡോമസിൽ ഈ മെലാനോസൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് സെൽസ് ഉണ്ട്. അപ്പോൾ അതിനകത്തുനിന്നാണ് നമ്മുടെ ഈ മെലാനിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിഗ്മെന്റ്, അതാണ് ഈ ടാനിങ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ UVB raise വന്നിട്ട് സ്കിന്നിനകത്തുള്ള മെലാനോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സെൽസിനെ ചൊറിഞ്ഞു വിടും. ചൊറിഞ്ഞു വിട്ടിട്ട് അതിനകത്തുനിന്ന് വരുന്ന മെലാനിൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമുക്ക് കരിവാളിപ്പൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന വൈറ്റമിൻ ഡിനെ സിന്തസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് UVB raise ആണ്. അപ്പോൾ UVB is not a villain completely. അപ്പം ആളെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് വിടാം. ഇനി UVC rays. UVC rays എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവല്ല, എന്നാലും വലിയ ഉപദ്രവകാരിയല്ല. കാരണം അത് നമ്മുടെ ഇതിനകത്തോട്ട് വരുന്നില്ല. കാരണം വരാത്തതുകൊണ്ട് ഉപദ്രവകാരിയല്ല എന്ന് പറയും. കാരണം അതിന് ഓസോൺ ലെയറിൽ തന്നെ ഫിൽട്ടർ ചെയ്ത് വിടും. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് സാങ്ഷൻ കിട്ടിയിട്ടില്ലാത്തൊരു സംഭവമാണ് UVC raise. അപ്പോൾ 100 to 280 nanometer തീരെ വേവ് ലെങ്ത് കുറവാണ്. അതുകൊണ്ടാണ് ഇവിടം വരെ എത്താത്തത്. പക്ഷേ ഇത് ഇപ്പം നമുക്ക് ചുറ്റും ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസെക്റ്റിനൊക്കെ അട്രാക്ട് ചെയ്യുന്ന ലാംപ്സ് ഉണ്ടല്ലോ, ആ ലാമ്പിനകത്തൊക്കെ ഈ UVC raise ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ അടുത്തൊക്കെ ഒരുപാട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ UVC exposure വരും. അല്ലാണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള UVC ഉണ്ട്, പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ള UVC ഇതുവരെ എത്തിയിട്ടില്ല. ഇനി ഓസോണിലൊക്കെ തുളയൊക്കെ വീണ് കഴിഞ്ഞാൽ എനിക്കറിയില്ല, എന്നാലും അങ്ങനെയാണ്. സൺറൈസ്, സൂര്യരശ്മികളോടുള്ള നമ്മുടെ ഒരു കണ്ടിന്യൂസ് എക്സ്പോഷർ കൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന രണ്ട്, അതായത് മൊത്തത്തിൽ ഒരുപാട് എഫക്ട്സ് ഉണ്ട്. ലൈക്ക് ടാനിങ് ഉണ്ടാവും, ഹൈപ്പോ പിഗ്മെന്റേഷൻ, മെലാസ്മ, അതുപോലെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്, ഇതുണ്ടാവും. അതിനകത്ത് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും ഷോർട്ട് ടേം ആയിട്ടുള്ള എഫക്ട്സ്, ലോങ് ടേം ആയിട്ടുള്ള എഫക്ട്സ്. ഷോർട്ട് ടേം എഫക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാനിങ് ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സൺബേൺ. അപ്പോൾ ഈ സൺബേൺ ടാനിങ് ആണ് നമ്മൾ പെട്ടെന്ന് വെയിലത്ത് പോയി വരുമ്പോഴത്തേക്കും വരുന്ന ഇഫക്റ്റുകൾ. അതായത് ഒരു ദിവസം കൊണ്ട് ടാനിങ് വരാം, ഒരു ദിവസം കൊണ്ട് സൺബേൺ വരാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സംഭവങ്ങളും റിവേഴ്സിബിൾ ആണ്, ഒരു പരിധി വരെ നമുക്ക് റിവേഴ്സിബിൾ ആണ്. ഒരു പരിധി വരെ ഈ ഒരു ഷോർട്ട് ടേം ഇഫക്ട്സ് ആയിട്ടുള്ള ടാനിങ്ങും സൺബേണും നമുക്ക് ഒരു പരിധി വരെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇനി ഇറിവേഴ്സിബിൾ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ലോങ് ടേം ഇഫക്റ്റ്, അതായത് പ്രൊലോങ് ആയിട്ട് നമ്മൾ കുറേ നാളുകളോളം സൺ പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഇഫക്ട്സുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഏജിങ് സൈൻസ്, റിങ്കിൾസ് പോലത്തെ കണ്ടീഷൻസ് ആണ്. അതായത് പെട്ടെന്ന് ഏജിങ് സൈൻസ് സ്കിന്നിൽ വരും, അതായത് ചുളിവുകൾ വരും, അതുപോലെ കൊളാജനും അതൊക്കെ പോകും, സ്കിന്നിലൊരു ഇലാസ്റ്റിസിറ്റി പോകും. അതൊക്കെയാണ് നമ്മുടെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഇഫക്റ്റിൽ ഒരെണ്ണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോ പിഗ്മെന്റേഷൻ ആണ്. ഇപ്പൊ മെലാസ്മ ആണെന്നുണ്ടെങ്കിൽ മെലാസ്മയ്ക്ക് ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. മെലാസ്മ ഉണ്ടാവാൻ മറ്റേ വെയിലത്ത് നടന്നാൽ മാത്രമല്ല മെലാസ്മ ഉണ്ടാകുന്ന ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഞാൻ ഈ മെലാസ്മയ്ക്ക് പ്രത്യേകിച്ചൊരു ക്രീമും അത് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഭവമാണ് മെലാസ്മയ്ക്ക് ഒരു പെർട്ടിക്കുലർ ആയിട്ട് ക്രീം ഉണ്ടോന്ന്. കാരണം മെലാസ്മ ഉണ്ടാവാൻ ഒരുപാട് റീസൺസ് ഉണ്ട്. ലൈക്ക് സൺ എക്സ്പോഷർ അതിൽ ഒരെണ്ണം മാത്രമാണ്, ഹൈപ്പോ പിഗ്മെന്റേഷൻ ഒരുപാട് റീസൺസ് ഉണ്ട്. മറ്റേ അത് പ്രഗ്നൻസി അങ്ങനെയൊക്കെ, പ്രഗ്നൻസി അതുപോലെ ഫാമിലി ഹിസ്റ്ററി, അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പൊ ഞാനിപ്പോൾ ഒരു ക്രീം ഉണ്ടാക്കിയിട്ട് സൺ എക്സ്പോഷർ കൊണ്ടുള്ള മെലാസ്മ മാറി വിചാരിക്കും. അതേപോലെ തന്നെ ആ ഒരു റിവ്യൂ കണ്ടിട്ട് വേറൊരാൾ ക്രീം വാങ്ങിക്കും, അവരുടെ മെലാസ്മ വരാനുള്ള റീസൺ വേറെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചുമ്മാ ആൾക്കാരെ പറ്റിക്കുന്ന പോലെയോ അവർ തോന്നും അവരെന്തോ ഒരു സാധനം കൊണ്ടുവന്നു, അവർ പെയ്ഡ് റിവ്യൂ ആണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ അതിനെന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റ് ഇറക്കാത്തത്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ വളർന്നു വരുന്ന മറ്റേ ഒരു സാഹചര്യത്തിൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങളിലോട്ടൊന്നും തലയിടാതിരിക്കുന്നതാണ് നമുക്ക് സേഫ്റ്റി. ഓക്കെ, അപ്പം ഒരു കാര്യം പറയാനുള്ളത് മെലാസ്മ പോലെയുള്ള ഹൈപ്പോ പിഗ്മെന്റേഷൻ കണ്ടീഷനുള്ളവർ വെയിലത്ത് പോകുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ ഒരു അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു സ്കിന്നിന്റെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, സ്കിന്നിന് തന്നെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനകത്തോട്ട് വരുന്ന ബാക്ടീരിയാസിനൊക്കെ ഫൈറ്റ് ചെയ്യാൻ സ്കിന്നിനൊരു സ്ട്രെങ്ത് ഉണ്ട്. അത് സ്കിന്ന് നമ്മുടെ ബോഡി ഫുള്ള് കവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പുറത്തുനിന്നുള്ള ഇൻഫെക്ഷൻസ് അകത്തോട്ട് കടത്തിവിടാതിരിക്കുന്ന ഒരു ഫംഗ്ഷൻ കൂടി ഉണ്ട് സ്കിന്നിന്. അപ്പം ആ ഒരു ഇമ്മ്യൂണിറ്റി നമുക്ക് നഷ്ടപ്പെടും, അതായത് പ്രൊലോങ് ആയിട്ട് സൺ പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊലോങ്ഡ് എഫക്റ്റ്. പിന്നെ നമ്മുടെ ഐസിനുള്ള ഡാമേജ്. ഐസിനുള്ള ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സൂര്യരശ്മികളിലെ UV raise ഒക്കെ കണ്ണിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ, ഈ പ്യൂപ്പിളിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് ഉള്ള പ്രശ്നങ്ങൾ, അതായത് കണ്ണ് സംബന്ധപ്പെട്ട നമ്മുടെ ഒരു ഫീൽഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, എന്നാലും എനിക്കറിയാവുന്ന ഒരു നോളജ് വെച്ച് ഞാൻ പറയാണ്. ഒരു കണ്ണിനുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്, മേ ബി വിഷൻ പ്രോബ്ലംസ് അങ്ങനെയൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം സൺഗ്ലാസ് വെക്കാന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ സൺഗ്ലാസ് വെച്ചാൽ പറയും ഭയങ്കര ചാടയാന്നൊക്കെ പറയും. ഞാൻ മൈൻഡ് ചെയ്യലൊന്നുമില്ല, എന്നാലും ശരിക്കും പറഞ്ഞാൽ വെക്കണം. കാരണം വെക്കുകയാണെങ്കിൽ നല്ലത് വെക്കണം, അല്ലെങ്കിൽ വെക്കരുത്. അങ്ങനെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൺഗ്ലാസ് വെക്കാണ്ട് നമ്മളിപ്പോൾ സാധാരണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, നല്ല വെയിലത്ത് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കണ്ണിങ്ങനെ അങ്ങനെ ചുരുങ്ങൂലേ, അപ്പോൾ അതിൻ്റെ ആ ചുരുങ്ങുന്നതിൻ്റെ കൂടെ നടുക്കുള്ള ഒരു കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ നടുക്കുള്ള പ്യൂപ്പിളും കൂടെ കുറയും. അത് ചുരുങ്ങുമ്പോൾ കൂടുതൽ സൺറൈസ് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ മെക്കാനിസം ആണ് ആ കണ്ണിങ്ങനെ ഇങ്ങനെ ചുരുങ്ങാന്നുള്ളത്. അപ്പോൾ നമ്മൾ UV filter ഉള്ള സൺഗ്ലാസ് വെച്ചിട്ട് നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സണ്ണിൻ്റെ ഉള്ള UV ഇതുണ്ടല്ലോ, അത് പോവും. അതായത് അത് ഇതിനകത്തോട്ട് വരില്ല, കണ്ണിനകത്തോട്ട് പോയില്ല. അതേപോലെ കണ്ണിന് നമുക്ക് ഡിസ്കംഫർട്ട് ഒന്നും ഇല്ലാണ്ട് നമുക്ക് നടക്കാൻ പറ്റും. UV rays ഒന്നും ഉള്ളിലോട്ട് പോയില്ല. പക്ഷേ നമ്മൾ ലോക്കൽ സൺഗ്ലാസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് അത് ആ ചുരുങ്ങില്ല. ആ ഒരു ടിൻ്റ് ഉള്ള കാരണം കണ്ണ് എൻ്റെ ആ പ്യൂപ്പിൾ ചുരുങ്ങാണ്ട് നേരെ തന്നെ നിൽക്കും. അപ്പോൾ UV filter ഇല്ലാത്ത കണ്ണടയായിരിക്കും. അപ്പോൾ നേരെ അതിൻ്റെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ രണ്ട് ഓപ്ഷൻ, ഒന്നില്ലെങ്കിൽ കണ്ണട വെക്കാതിരിക്കുക, അല്ലെങ്കിൽ നല്ല സൺഗ്ലാസ് നോക്കിയിട്ട് ഈ UV ഫിൽറ്ററൊക്കെ ഉള്ള സൺഗ്ലാസ് നോക്കി വെക്കാം. ഇതാരും അധികം പറഞ്ഞു തന്നിട്ടില്ല എന്ന് തോന്നുന്നു. മീൻസ് ഞാൻ video കണ്ടിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും മലയാളത്തിൽ ഞാനത് അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് സൺഗ്ലാസിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഐ പ്രോബ്ലംസും ഇതുകൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ടേംസ് അതെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അത് മനസ്സിലാക്കാണ്ട് നിങ്ങൾ sunscreen വാങ്ങിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ പൈസ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. അതെന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന് SPF, രണ്ട് PA+++++. അപ്പോൾ SPF PA+++ഉം എന്താണെന്നറിയാണ്ട് നിങ്ങൾ ഒരു കാരണവശാലും sunscreen യൂസ് ചെയ്യരുത്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്, sunscreen എന്ന് പറയുന്നത് വെറുതെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്, sunscreen use ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. sunscreen use ചെയ്യണം, പക്ഷേ അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെങ്ങനെ നിങ്ങളുടെ പൈസ ലാഭിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ sunscreen ആസ് ഓഫ് now, അതായത് ഇപ്പോഴത്തെ റിസർച്ച് പ്രകാരം sunscreen എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് അതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ പകുതി തന്നെ കാണുന്ന വലിയ കാര്യം. ഇതൊക്കെ എങ്ങനെ ഞാൻ കുറച്ച് സമയത്തിനുള്ളിൽ, <coughs> കുറച്ച് സമയമുണ്ട്, ഓക്കെ, കുറച്ച് സമയത്തിനുള്ളിൽ ഇതൊക്കെ എങ്ങനെ തീർക്കുന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഓക്കെ, എന്നാലും ഞാൻ പറയാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ വേർഡ്സ് അല്ല, ഞാൻ കടമെടുത്ത വേർഡ്സ് ആണ്. അതായത് ഞാൻ ഇപ്പോൾ ബാങ്കോക്കിൽ ഒരു കോൺഫറൻസിന് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം Oliver Hoffman, doctor Oliver Hoffman എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടർ ഒലിവർ ഹോഫ്മാൻ ഒരു ന്യൂസിലാൻഡിലുള്ള ആൾക്കൊരു വലിയ പ്ലാന്റ് ഉണ്ട്. വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്ലാന്റ്, മറ്റേ പ്ലാന്റ് അല്ല, മറ്റേ ഒരു എത്രയോ 25,000 50,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വലിയൊരു ഫാക്ടറി ഉണ്ട്. 25,000 50,000 എനിക്ക് ഓർമ്മയില്ല. അത്രയും സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വലിയൊരു ഫാക്ടറി ഉണ്ട്. Skin care products including sunscreen manufacture ചെയ്യുന്ന ഒരാളാണ്. ഡെയിലി ബേസിസിൽ എത്രയോ 25,000 സൺസ്ക്രീനോ അങ്ങനെയൊക്കെ പല പല ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു മാനുഫാക്ചററാണ്. ആൾക്ക് നല്ല പ്രായം കേട്ടോ, ഞാൻ ഫോട്ടോ കാണിക്കാം. നല്ലൊരു മനുഷ്യനാണ്, നൈസ് നൈസ് മനുഷ്യൻ എന്നൊക്കെ പറയില്ല, നമുക്കിങ്ങനെ തോന്നും അയ്യോ തക്കടോ എന്നൊക്കെ തോന്നുന്നു. പക്ഷെ അത്ര നല്ല മനുഷ്യനാണ്. കാരണം നമുക്ക് ഭയങ്കര അഡ്മിറേഷൻ ഒക്കെ തോന്നും. ആൾ ഈവൻ ആൾ സെയിൽ ചെയ്യുന്ന ഒരാളായിട്ട് കൂടിയിട്ട്, ആൾ സെയിൽ in the sense own factory ഉണ്ട്, എന്നിട്ട് കൂടി ആള് വളരെ നഗ്നമായിട്ടുള്ള സത്യങ്ങളാണ് ആൾ പറഞ്ഞത് അതിനെ പറ്റിയിട്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ഒക്കെ തോന്നിയൊരു മനുഷ്യനാണ്. അതുപോലെ അവർ ന്യൂസിലാൻഡിലാണ് കേട്ടോ അവരുടെ ഫാക്ടറിക്ക് ഉള്ളത്. SPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ് പറയുക. അത് നിങ്ങൾക്ക് അറിയായിരിക്കും. SPFന്റെ പല നമ്പേഴ്സും നിങ്ങൾക്ക് അറിയായിരിക്കും. അതായത് 15, 30, 50, 40 എന്നൊക്കെ പറഞ്ഞിട്ട് പല നമ്പേഴ്സിൽ മാർക്കറ്റിൽ ഈ SPF ഉള്ള sunscreen അവൈലബിൾ ആണ്. അപ്പോൾ SPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീനിന്റെ എഫിക്കസിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അത് പ്രൊട്ടക്ട് ചെയ്യുന്നത് UVB-നെ മാത്രമാണ്. അതായത് UVB റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് സൺസ്ക്രീനിന്റെ SPF എന്ന് പറയുന്നത്. SPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റർമൈൻ ചെയ്യുന്നത് എത്ര നേരം ആ ഒരു sunscreen നമ്മളെ UVB റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ളതിന്റെ ഒരു ഗ്രേഡിംഗ് ആണ്. അപ്പോൾ അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് വെച്ചിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഇപ്പം എൻ്റെ സ്കിന്നിൽ 10 മിനിറ്റ് ടൈം എടുക്കുമെന്ന് വിചാരിക്കും. അതായത് ടാൻ ആവാൻ വേണ്ടിയിട്ട്, ഞാൻ ഇപ്പോൾ വെയിലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് ടാൻ വരാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് ടൈം വരുമെന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള എനിക്ക് ഒരു SPF 30 ഉള്ള ഒരു sunscreen use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ SPF 30, അതായത് 30 × 10 300 മിനിറ്റ്സ് പ്രാക്ടിക്കലി പറയാ, അതായത് 5 hours protection ആണ് SPF 30 use ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്ന് പറയുന്നത്. പക്ഷേ പ്രൊവൈഡഡ് കണ്ടീഷൻസ് അപ്ലൈഡ്, അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ വെറുതെ AC-യിലിരിക്കുകയാണ്, വേർക്കുന്നില്ല, ഞാൻ കൈ മുഖത്ത് തൊടുന്നില്ല. അപ്പോൾ SPF 30 ഉള്ള ഒരു sunscreen almost 5 hours protection തരും എന്നാണ് പറയപ്പെടുന്നത് തിയറട്ടിക്കലി. പക്ഷെ അത്രയും സമയം നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഈ 2 മണിക്കൂർ 3 മണിക്കൂറും കൂടെ അപ്ലൈ ചെയ്യാൻ പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ തന്നെ ഞാൻ എത്ര പ്രാവശ്യം എൻ്റെ മുഖത്ത് തൊട്ടു, ഞാൻ സ്വെറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെ വിയർപ്പൊക്കെ വരുമ്പോൾ ഇങ്ങനെ തുടയ്ക്കും, കർച്ചീഫ് വെച്ചിട്ട് മുഖം തുടയ്ക്കും, ഇങ്ങനെയൊക്കെ ഉരയ്ക്കും, അല്ലെങ്കിൽ ചൊറിയും, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒക്കെ ഈ ഒരു sunscreen നമ്മുടെ മുഖത്ത് നിന്ന് പോവും, പിന്നെ അവിടെ നമുക്ക് പ്രൊട്ടക്ഷൻ വരുന്നില്ല. അതുപോലെ നമ്മുടെ ബോഡിയിൽ എന്തായാലും ഈവൻ AC-യിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ നിന്ന് കുറച്ചൊക്കെ sunscreen പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ 5 മണിക്കൂർ ഒക്കെ വരെ വെയിറ്റ് ചെയ്യാണ്ട് കുറച്ച് സമയം കൊണ്ടൊക്കെ ഈ സംഭവം വരുന്നത്. അപ്പോൾ ഇനി ഐഡിയലി നമുക്ക് നോക്കാം, SPF 15 ഉള്ളൊരു sunscreen ആണെങ്കിൽ 93% പ്രൊട്ടക്ഷൻ തരുന്നതാണ് പറയപ്പെടുന്നത്. അതുപോലെ SPF 30 ഉള്ള sunscreen ആണെങ്കിൽ 97%, SPF 50 ഉള്ള sunscreen ആണെന്നുണ്ടെങ്കിൽ 1% എക്സ്ട്രാ, അതായത് 98%. അതുപോലെ SPF 15 മേലെ, അതായത് അതിപ്പോൾ 60 ആണെങ്കിലും 100 ആണെന്നുണ്ടെങ്കിലും മാക്സിമം 99%, അതായത് 1% എക്സ്ട്രാ. അതായത് ഓരോ വർഷം കൂടുമ്പോഴും 10 10 SPF കൂട്ടിയിട്ടാണല്ലോ എല്ലാവരും sunscreen sale ചെയ്യുന്നത്. SPF 30 ഉള്ള ഒരു ബ്രാൻഡിൻ്റെ, ഇപ്പോൾ ഒരേ ബ്രാൻഡിന് തന്നെ ചിലപ്പോൾ SPF 13, 50 ഉണ്ടാവും. അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഡിഫറൻസ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 100-200 റുപ്പീസെങ്കിലും ചില ബ്രാൻഡുകൾ ഡിഫറൻസ് ഉണ്ട്, അതായത് 30-ഉം 50 ആകുമ്പോഴത്തേക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1% എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അത്രയും പൈസ സ്പെൻഡ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ SPF 30 നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്, ഓക്കെ, വെൽ ആൻഡ് ഗുഡ്, 50 വാങ്ങിച്ചോളൂ, 60, 70, 80, 90 വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് sunscreen, sun protection use ചെയ്യണം. ഓക്കെ, ഇതുവരെ ഉള്ള റിസർച്ച് പ്രകാരം സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യണം എന്നാണ്. അത് യൂസ് ചെയ്യേണ്ട എന്നുള്ള റിസർച്ച് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മാറ്റി പറയും. കാരണം എല്ലാം നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റഡീസിൻ്റെ ബേസിസ് ആണല്ലോ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതുവരെ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും സൺ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഇതാണെന്നുള്ളത്. പക്ഷേ അതിനകത്ത് യൂസ് ചെയ്യുന്ന UV filter നല്ലതായിരിക്കണം എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് UV ഫിൽറ്റേഴ്സിനൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ UV ഫിൽറ്റേഴ്സിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ഓരോ ബ്രാൻഡ്സിലൊക്കെ പല പല ബ്രാൻഡുകളിൽ യൂസ് ചെയ്യുന്ന UV ഫിൽറ്റേഴ്സിൽ അതിൻ്റെ സേഫ്റ്റിയും ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം അതിനെനിക്ക് കുറച്ചധികം പ്രിപ്പറേഷൻ ആവശ്യമാണ്, അല്ലെങ്കിൽ അടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് 30 or more, അത്ര നിങ്ങൾ 15 വലിയ പ്രൊട്ടക്ഷൻ ഇല്ല കേട്ടോ. 15ഉം 30ഉം തമ്മിൽ 7%-ന്റെ വ്യത്യാസം, 4, 5, 4%-ന്റെ വ്യത്യാസമുണ്ട്. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു എന്താ പറയുക, 30ഉം 15 തമ്മിൽ 1% എക്സ്ട്രാ പ്രൊട്ടക്ഷനേ വരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ ചിലവാക്കിയിട്ട്, നമുക്ക് 100 രൂപ ഇത് ചുമ്മാ ഒരു പ്രാവശ്യം തേക്കേണ്ട സാധനമല്ലല്ലോ, നമുക്ക് റീഅപ്ലൈ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ. അത് നമ്മൾ അതിന് ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ഗോ ഫോർ SPF 30 ധൈര്യമായിട്ട് പറയാണ്. അതിനകത്തും SPF 15 തമ്മിൽ ഒരുപാട് ഡിഫറൻസസ് ഒന്നുമില്ല. അതാ പറഞ്ഞത്, 1% ഡിഫറൻസ് ഉണ്ട്, 1% ഡിഫറൻസ് ഉണ്ട്, പക്ഷേ ഒരുപാട് ഡിഫറൻസ് ഒന്നുമില്ല. ഏറ്റവും നിങ്ങൾ നോക്കേണ്ടത് SPF 30 or above ആയിട്ടുള്ള ഒരു sunscreen use ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എന്താ പറയുക, നിങ്ങൾക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ കംഫർട്ടബിൾ ആയിട്ടുള്ള sunscreen use ചെയ്യുക എന്നുള്ളതാണ്. ഒരു sunscreen നമ്മൾ യൂസ് ചെയ്ത് മറ്റേ രണ്ട് വിരലൊക്കെ എടുത്ത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും അരമണിക്കൂർ എടുക്കുന്ന ടൈപ്പ് ഓഫ് ക്രീംസ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നമുക്ക് ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് റീ അപ്ലൈ ചെയ്യാൻ തോന്നണം. അങ്ങനത്തെ sunscreen നിങ്ങൾ യൂസ് ചെയ്യുക. അതാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കയ്യിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ടു ഫിംഗർ റൂൾ എന്ന് പറയുന്നത് ഫേസിന് വേണ്ടി മാത്രമാണെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് രണ്ട് ഫിംഗർ എടുത്തിട്ട് ഫുള്ള് മുഖത്ത് പൊത്തി വരുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ടു ഫിംഗർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിനും നെക്കിനും ചെവിക്കും കൂടി ആണ് ഈ ഒരു ടു ഫിംഗേഴ്സ് എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മുടെ ഫേസിന് മാത്രമായിട്ടുള്ളതല്ല. അത് ഞാൻ അതിൻ്റെ കറക്റ്റ് കാൽക്കുലേഷനൊക്കെ ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പഴയ തൊട്ടുള്ള സബ്സ്ക്രൈബേഴ്സിന് അറിയായിരിക്കും. അതായത് ഞാൻ കണക്ക് കൂട്ടിയിട്ട് മാത്തമാറ്റിക്സ് ഒക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ആ ഒരു മെഷർമെൻറ്റ് നമ്മുടെ ഫേസിൻ്റെ ലെങ്ത് ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് sunscreen അളവ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഈവൻ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ വരെ തെറ്റായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. ടു ഫിംഗേഴ്സ് എന്ന് പറയുന്നത് ഫോർ ഫുൾ ഫേസ് മാത്രമല്ല, ഫേസ്, നെക്ക്, ഇയർ അങ്ങനെയാണ്. അപ്പം അങ്ങനെ ടു ഫിംഗർ മാത്രം ഫേസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുതലാവില്ല sunscreen ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ. 2-3 മണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ഈ 2 മണിക്കൂർ എന്നുള്ള കണക്കും അതുപോലെ തന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ പ്ലേസ്, കൺട്രി. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ sunscreen നമ്മൾ ഇത് തേച്ച് പുറത്തിറങ്ങുമ്പോഴത്തേക്കും വേർക്കും, സാധനം പുറത്തിറങ്ങും, ഒലിച്ചു പോകും. അപ്പോൾ വേർത്ത് കഴിഞ്ഞാൽ പിന്നെ സൺ പ്രൊട്ടക്ഷൻ അവിടെ ഇല്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ അത് കുടയൊക്കെ ചൂടി നടക്കുക, വേർക്കാതെ ആ ഒരു രീതിയിൽ നടക്കുക. നമുക്ക് എപ്പോഴും എസിയിലൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ സ്പ്രേസ് ഒക്കെ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ബോഡിക്കാണ് സ്പ്രേസ് നല്ലത്. ഫേസിന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം അതിൻ്റെ ഈ എയറോസോൾസും കാര്യങ്ങളൊക്കെ വല്ല ലങ്സിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് സ്പ്രേസ് ഒക്കെ വെച്ചിട്ട് ബോഡിയിൽ ഒരു പരിധി വരെ നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാം. ഓക്കെ, പക്ഷേ അതാണ് SPFനെ പറ്റിയിട്ടുള്ള കുറച്ച് നഗ്ന സത്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓക്കെ sunscreen use ചെയ്യണം. നിങ്ങൾ 30 SPF 30 ആണ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ 30 ഉള്ള sunscreen നിങ്ങൾ യൂസ് ചെയ്യുക. അതിൽ കൂടുതലുള്ള സംഭവം യൂസ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. 1% എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കിട്ടും 400 റുപ്പീസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് അതിന് വേണ്ടിയിട്ട് പൈസ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചുമ്മാ വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. ഇനി ആരൊക്കെ SPF 50 use ചെയ്യാന്ന് കൂടെ പറയാം. കുറച്ച് ഫെയർ സ്കിൻ, ഫെയർ സ്കിൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫെയർ സ്കിൻ അല്ല ഉദ്ദേശിക്കുന്നത്, നല്ല ഭയങ്കര വെളുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഈ വെസ്റ്റേണേഴ്സ് ഒക്കെ പോലെ. അപ്പോൾ അവർക്കൊക്കെ SPF 50 use ചെയ്യാം. അതുപോലെ ഈ പ്രൊലോങ്ഡ് ആയിട്ട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, ഈ ഗെയിംസിനൊക്കെ പോകുന്നവർ, ഒരുപാട് വേർക്കുന്ന ടൈപ്പ് ഓഫ് പണിയെടുക്കുന്ന ആൾക്കാർ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ SPF 50 ഉള്ളത് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഇൻറ്റൻസ് ആയിട്ടുള്ള സൺ എക്സ്പോഷർ വരുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവർക്ക് SPF 50 നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ SPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UVA എന്ന് പ്രൊട്ടക്ഷൻ തരില്ല. SPF ഒരിക്കലും UVA protection തരില്ല. SPF അതുപോലെ തന്നെ ആഡ് ഓൺ എഫക്ട്സ് ഉണ്ടാവില്ല. അതായത് 15-ൻ്റെ ഒരു SPF 15-ൻ്റെ ഒരു sunscreen, അതിൻ്റെ മേലെ കൂടെ SPF 30-ൻ്റെ ഒരു sunscreen use ചെയ്ത് കഴിഞ്ഞാൽ 15 30-ഉം കൂടെ 45 ആവില്ല, ആ 30-ൻ്റെ എഫക്റ്റ് മാത്രമേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് SPFനെ പറ്റി എനിക്ക് എക്സ്ട്രാ പറയാനുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ SPF കഴിഞ്ഞു. ഇനി അടുത്ത എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റേ PA++++++, PA+++++ എന്ന് പറയുന്നതാണ് അടുത്തതായിട്ട് മാർക്കറ്റിംഗിൽ യൂസ് ചെയ്യുന്നത്. അത് പക്ഷേ ശരിയാണ്, ഏറ്റവും കൂടുതൽ സൺ പ്രൊട്ടക്ഷൻ വരുന്നത് PA 4+ ഉള്ള sunscreen ആണ്. അപ്പോൾ UV എ റേസ് എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ, അതായത് PA എന്ന് ഉദ്ദേശിക്കുന്നത് protection grade of UVA ആണ്. അപ്പോൾ UVAനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ അതിന്റെ ഒരു എഫിക്കസിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഗ്രേഡിംഗ് ആണ് PA grading എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ PA 1+ ആണെങ്കിൽ low protection against UVA ആണ്. PA 2+ ആണെങ്കിൽ മോഡറേറ്റ്, 3+ ആണെങ്കിൽ ഹൈ, 4+ ആണെങ്കിൽ വെരി ഹൈ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയാണ് അതിന്റെ ഒരു ഗ്രേഡിംഗ് ഉള്ളത്. അപ്പോൾ അത് മെഷർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സിസ്റ്റന്റ് പിഗ്മെന്റ് ഡാർക്കനിങ്, അതായത് PPD എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സംഭവം വെച്ചിട്ടാണ് അവർ അതിനെ ഗ്രേഡ് ചെയ്യുന്നത്, ഓരോ സൺസ്ക്രീനും ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെങ്ങനെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PA ഉള്ള ആ ഒരു UV filter apply ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര സമയം എടുക്കും ടാൻ ആവാൻ, ഓക്കെ, കമ്പയർ ടു അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട്. അപ്പോൾ അതിനെ കമ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു ഗ്രേഡിങ്, അതായത് പേഴ്സിസ്റ്റന്റ് പിഗ്മെന്റ് ഡാർക്കനിങ്. ഇപ്പം നമ്മൾ വിത്തൗട്ട് sunscreen വെച്ചിട്ട് നമ്മൾ പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ compare to that 16 times കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടും PA 4+ ഉള്ള UV filter ഉള്ള sunscreen use ചെയ്താന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് നഗ്ന സത്യങ്ങൾ. ഓക്കെ, അപ്പോൾ PA++ എന്ന് പറഞ്ഞുള്ള ഒരു ഗ്രേഡിങ്, പിന്നെ അതുപോലെ തന്നെ SPF എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാക്ടർ. അപ്പം ഇത് രണ്ടുമാണ് ഒരു സൺസ്ക്രീനിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു എഫിക്കസി ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കുറച്ച് ആൾക്കാർ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു ആൻസറിങ് ഇതാണ്. അപ്പോൾ അനുപമ ചോദിച്ചൊരു ഡൗട്ട്, രണ്ട് ഡൗട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർ വെയിൽ കൊള്ളുമ്പോൾ sunscreen use ചെയ്യാൻ പറ്റില്ലല്ലോ, നീഡ് ക്ലാരിഫിക്കേഷൻ, sunscreen use ചെയ്യണമെന്നുള്ളത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ ഇപ്പോൾ sunscreen use ചെയ്യുമ്പോൾ UVB protection വരുമ്പോഴത്തേക്കും വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുറയുന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പൊ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ വെയിലത്ത് നിന്നാൽ മാത്രം ആ ഒരു വൈറ്റമിൻ ഡിയുടെ ഒരു കുറവ് നികത്താൻ പറ്റുമെന്ന് എനിക്ക് അങ്ങനെ പറ്റില്ല. അതായത് വെയിലത്ത് നിന്നുകൊണ്ട് മാത്രം, കാരണം നമ്മൾ ഡ്രസ്സ് ഇടുന്നുണ്ട്, നമ്മളിപ്പോൾ വെസ്റ്റേണേഴ്സിനെ പോലെ മറ്റേ ബിക്കിനി ഒന്നും ഇട്ടിട്ട് വെയിലത്ത് പോയി കിടക്കാത്ത ആൾക്കാരാണല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും നമുക്ക് ഡെഫിഷ്യൻസി ഉള്ളവർക്ക് അത്രയും ഇത് നമുക്ക് സണ്ണിൽ നിന്ന് മാത്രം കിട്ടില്ല. അപ്പം അതിന് പ്രത്യേകിച്ച് നമ്മുടെ ഒരു സ്കിൻ ടോണും നമുക്ക് മെലാനിൻ്റെ ഇതൊക്കെ കൂടുതൽ ആയതുകൊണ്ട് നമുക്ക് അത്രയും പ്രൊട്ടക്ഷൻ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടി, മീൻസ് അത്രയും ഇത് വൈറ്റമിൻ ഡി നമുക്ക് അത്രയും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഡെഫിഷ്യൻസി ഉള്ളവർ എന്തായാലും സപ്ലിമെൻറ്റ് കഴിക്കേണ്ടി വരും. Sunscreen use ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. തീരെ അത് യൂസ് ചെയ്യാണ്ടിരിക്കാം അങ്ങനെയൊന്നുമില്ല. പിന്നെ sunscreen റീയൂസ് ചെയ്യണോ? ആക്ച്വലി റീയൂസ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്. ലൈക്ക് ഒരുപാട് സ്വെറ്റിംഗ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, ഒരുപാട് സൺ എക്സ്പോഷർ പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ വെയിലത്ത് ഈ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ റീയൂസ് എന്തായാലും ചെയ്യണം. പിന്നെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ അങ്ങനെ റീയൂസ് ചെയ്യണ്ടെന്നല്ല, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫേസിൽ നിന്ന് നമുക്ക് sunscreen പോവുകയാണെങ്കിൽ റീ അപ്ലൈ ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ കൂടുതൽ ആൾക്കാർ ചോദിച്ചത് നല്ല sunscreen പറഞ്ഞുതരുമെന്നാണ്. ഞാൻ നല്ല UV filters പറഞ്ഞുതരാം, അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം നല്ല UV filters. അതിനകത്ത് ആ ഒരു ബ്രാൻഡ് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളൂ.
പിന്നെ ചോദിച്ചിരിക്കുന്നത് കന്നി കന്നി 98, നല്ല പേര്. അപ്പോൾ ഹലോ ഡോക്ടർ, ചില സമയത്ത് റീൽസിലൊക്കെ കാണാം ഈ sunscreen ആക്ച്വലി മിത്താണെന്ന്, അത് കമ്പനീസ് പൈസ ഉണ്ടാക്കാൻ ഇറക്കുന്നതാണെന്ന്. ഓക്കെ, അത് കണ്ട അത് അങ്ങനെയാണോ? ആക്ച്വലി ഈ ഒരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അതായത് sunscreen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഇന്നലെയും യൂസ് ചെയ്തൊരു സംഭവമല്ല, നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ട് ഉണ്ടതേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് sunscreen. ഈവൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 6 months കഴിയുമ്പോൾ തൊട്ട് തന്നെ sunscreen apply ചെയ്ത് തുടങ്ങും കുട്ടികൾക്കൊക്കെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ല എന്ന് പറയാൻ പറ്റില്ല. നല്ലതല്ല എന്ന് പറയുന്ന സ്റ്റഡീസ് വരുന്നവരെ ആൾക്കാർ ഇതുകൊണ്ട് നല്ലതല്ല എന്ന് പറയുന്നതിൻ്റെ റീസൺ ഞാൻ പറയാം. Sunscreen അപ്ലൈ ചെയ്യുമ്പോൾ ഡിഫറൻസ് വരില്ല. അതായത് sunscreen അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് മുഖത്ത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരുന്നില്ല, അതുപോലെ തന്നെയാണ്. അപ്പോൾ വിചാരിക്കും ഓക്കെ അത് ഭയങ്കര മോശമാണ്. പിന്നെയുള്ളൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹാംഫുൾ ആയിട്ടുള്ള UV filters ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ബ്ലഡിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടല്ലോ. അപ്പോൾ അത് കൊണ്ടും ആൾക്കാർ സൺസ്ക്രീനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി റിസർച്ചേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്. ഒരു UV filter നല്ലതാന്ന് പറയും, മോശമാണെന്ന് പറയും, സ്കിന്നിന് സേഫ് ആണെന്ന് പറയും, അല്ലാന്ന് പറയും. അപ്പം അങ്ങനത്തെ കുറേ റീസൺ ഉള്ളതുകൊണ്ടാണ് പൊതുവെ sunscreen use ചെയ്യണ്ട എന്നുള്ള രീതിയിൽ വന്നത്. കാരണം ഹാംഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നല്ലത് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു തോട്ടിലാണ് യൂസ് ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പം അത് പേഴ്സണലായിട്ട് യൂസ് ചെയ്ത ബ്രാൻഡ് മോശമായതുകൊണ്ട് അതുകൊണ്ടുണ്ടാവുന്ന ഒരു എഫക്ട്സ് കൊണ്ട് അതുകൊണ്ടും ആൾക്കാർ സൺസ്ക്രീനെ വെറുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങനത്തെ ഒക്കെ കുറേ കമ്പൈൻഡ് ആയിട്ടുള്ള എഫക്റ്റ് കൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തിയറട്ടിക്കലി ആൻഡ് ടെക്നിക്കലി സ്പീക്കിംഗ് ഇതുവരെ sunscreen യൂസ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത് കമ്പനിക്കാരുടെ ഒരു മിത്ത ആ ഒരു ഇതാണെന്നുള്ള രീതിയിൽ പ്രൂവ്ഡ് സ്റ്റഡീസ് ഒന്നും വന്നിട്ടില്ല. അതായത് നമ്മുടെ ഇപ്പോൾ ഒരു എൽസ്വെയറോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഏതെങ്കിലും ഒരു ജേർണലിൽ എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ വരികയാണെങ്കിൽ I will let you know. Okay, അതുകൊണ്ട് തൽക്കാലം യൂസ് ചെയ്യാം. അതുപോലെ ദേവൂട്ടി രാജു ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റമിൻ ഡി നല്ലപോലെ കുറവുള്ളപ്പോൾ sunscreen use ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നല്ലപോലെ കുറവുള്ളപ്പോൾ ഇപ്പം അതന്നെ എനിക്ക് പറയാനുള്ളൂ, നല്ലപോലെ കുറവുള്ള സമയത്ത് നമുക്ക് വെയിലത്ത് നിന്നുകൊണ്ട് മാത്രം ആ ഒരു ഡെഫിഷ്യൻസി കുറയില്ല, അതായത് ആ ഡെഫിഷ്യൻസി ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ് എടുക്കുക തന്നെ വേണം. അപ്പോൾ sunscreen use ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ബാലൻസ് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞിട്ട് sunscreen ഇല്ലാണ്ട് ലിമിറ്റഡ് ടൈമിലേക്ക് നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ആ സംഭവം നേരായി കിട്ടും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ സൺസ്ക്രീനിലെ ഇൻഗ്രീഡിയൻസിനെ പറ്റിയും UV ഫിൽറ്റേഴ്സിനെ പറ്റിയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പറയുന്നതിന് മുന്നേ നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.